Hello everyone, welcome to Nine Academy. L D C twenty twenty four സീരീസിലെ പതിനാലാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതിയതാര്? ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതിയതാര്? ഉത്തരം സി ശങ്കരൻ നായർ. ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതിയത് സി ശങ്കരൻ നായർ. അടുത്ത ചോദ്യം, ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാണ്? ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ക്ഷേത്രപ്രവേശന വിളംബരം. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്നറിയപ്പെടുന്നതാര്? ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജ. നാലാമത്തെ ചോദ്യം, ഡച്ചുകാരെ കുളച്ചൽ യുദ്ധത്തിൽ തോൽപ്പിച്ച രാജാവ്? ഡച്ചുകാരെ കുളച്ചൽ യുദ്ധത്തിൽ തോൽപ്പിച്ച രാജാവ് ആരാണ്? ഡച്ചുകാരെ കുളച്ചൽ യുദ്ധത്തിൽ തോൽപ്പിച്ചത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയാണ് ഡച്ചുകാരെ കുളച്ചൽ യുദ്ധത്തിൽ തോൽപ്പിച്ചത്. അടുത്ത ചോദ്യം, തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരം? ഉത്തരം പുന്നപ്ര വയലാർ സമരം. തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരം പുന്നപ്ര വയലാർ സമരം. ആറാമത്തെ ചോദ്യം, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന സമരം? സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന സമരം ഏതാണ്? ഉത്തരം വൈക്കം സത്യാഗ്രഹം. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന സമരം? ഉത്തരം വൈക്കം സത്യാഗ്രഹം. അടുത്ത ചോദ്യം, കയ്യൂർ സമരം നടന്ന ജില്ല? കയ്യൂർ സമരം നടന്ന ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ്. കയ്യൂർ സമരം നടന്ന ജില്ല കാസർഗോഡ്.
എട്ടാമത്തെ ചോദ്യം, വൈറ്റ് മാൻ കമ്മീഷൻ എന്നറിയപ്പെടുന്ന കമ്മീഷൻ ഏതാണ്? വൈറ്റ് മാൻ കമ്മീഷൻ എന്നറിയപ്പെടുന്ന കമ്മീഷൻ ഏതാണ്? ഉത്തരം Simon commission. White man commission എന്നറിയപ്പെടുന്ന കമ്മീഷൻ ഏതാണ്? സൈമൺ കമ്മീഷനെയാണ് വൈറ്റ് മാൻ കമ്മീഷൻ എന്ന് വിളിക്കുന്നത്. വൈറ്റ് മാൻ കമ്മീഷൻ എന്നറിയപ്പെടുന്ന കമ്മീഷൻ ഏതാണ്? Simon commission. ഒൻപതാമത്തെ ചോദ്യം, കരി നിയമം എന്ന് ഗാന്ധിജി വിളിച്ച നിയമം ഏതാണ്? കരി നിയമം എന്ന് ഗാന്ധിജി വിളിച്ച നിയമം ഏതാണ്? ഉത്തരം റൗലത്ത് നിയമം. കരി നിയമം എന്ന് ഗാന്ധിജി വിളിച്ച നിയമം ഏതാണ്? റൗലത്ത് നിയമം. റൗലത്ത് നിയമത്തെയാണ് കരി നിയമം എന്ന് ഗാന്ധിജി വിളിച്ചത്. പത്താമത്തെ ചോദ്യം, വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകൻ? ഉത്തരം അയ്യങ്കാളി. വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം അയ്യങ്കാളി. പതിനൊന്നാമത്തെ ചോദ്യം, പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം? പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം സോറി പാലക്കാടല്ല, സൈലന്റ് വാലി. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം സൈലന്റ് വാലിയാണ്. പാലക്കാട് എന്ന് തെറ്റിയെഴുതിയതാണ്. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം സൈലന്റ് വാലി. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൗമസൂചിക പദവി ലഭിച്ച അരി? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൗമസൂചിക പദവി ലഭിച്ച അരി ചോക്കുവ അരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൗമസൂചിക പദവി ലഭിച്ച അരി ചോക്കുവ അരി. പതിമൂന്നാമത്തെ ചോദ്യം, വരയാടുകളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനം? വരയാടുകളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനം. വരയാടുകളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനം.
പതിനാലാമത്തെ ചോദ്യം, ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം? ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ജനീവ. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം എന്താണ്? എവിടെയാണ്? ജനീവ. ജനീവയിലാണ് ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ സ്ഥിതി ചെയ്യുന്നത് ജനീവ. പതിനഞ്ചാമത്തെ ചോദ്യം, ലോഹിത് ഏത് നദിയുടെ പോഷക നദിയാണ്? ലോഹിത് ഏത് നദിയുടെ പോഷക നദിയാണ്? ഉത്തരം ബ്രഹ്മപുത്ര. ലോഹിത് ഏത് നദിയുടെ പോഷക നദിയാണ്? ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയാണ് ലോഹിത്. പതിനാറാമത്തെ ചോദ്യം, പഹാരി ഭാഷ ഉപയോഗത്തിലുള്ള സംസ്ഥാനം? പഹാരി ഭാഷ ഉപയോഗത്തിലുള്ള സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. പഹാരി ഭാഷ ഉപയോഗത്തിലുള്ള സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. പതിനേഴാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി? ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹാർഡിഞ്ച് രണ്ടാമൻ പ്രഭു. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആരാണ്? ഹാർഡിഞ്ച് രണ്ടാമൻ പ്രഭു. പതിനെട്ടാമത്തെ ചോദ്യം, ബ്രഹ്മസഭയുടെ സ്ഥാപകൻ ആരാണ്? ബ്രഹ്മസഭ സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസഭ സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ്. പത്തൊൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത്? ഇന്ത്യയിലെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര നദി. ഇന്ത്യയിലെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? ബ്രഹ്മപുത്ര നദിയെയാണ് ചുവന്ന നദി എന്ന് വിളിക്കുന്നത്. ഇരുപതാമത്തെ ചോദ്യം, റോവേഴ്സ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റോവേഴ്സ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഫുട്ബോൾ. റോവേഴ്സ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഫുട്ബോൾ. ഇരുപത് ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക.